ഇന്നത്തെ വീഡിയോയിൽ കുറേ പേർക്ക് റിസൾട്ട് കിട്ടിയ ലോ അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. 12 12 12 12 എന്നൊക്കെ പറയുന്ന ഒരു ടെക്നിക്കാണ്. 100% വേഗത്തിൽ ഫലം തരുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് വേണ്ട പണം, ജോലി, സമ്പത്ത്, വിവാഹം, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ടെക്നിക്കിലൂടെ സ്വന്തമാക്കാൻ പറ്റും. പ്രപഞ്ചശക്തിയെ സങ്കല്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പ്രപഞ്ചശക്തിയെ സങ്കല്പിച്ച് ഈ ടെക്നിക്ക് ചെയ്യുന്നതിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങളുള്ള പരിഹാരങ്ങൾ വളരെ വേഗത്തിൽ തന്നെ കാണാൻ കഴിയും. നിങ്ങൾക്ക് എത്ര രൂപ കടമുണ്ടെങ്കിലും ഈ ടെക്നിക്കിലൂടെ ഈസി ആയിട്ട് നിങ്ങൾക്കത് സഹായിക്കും. പലരും പറയുന്നുണ്ട് എന്തൊക്കെ ചെയ്തിട്ടും ഫലം ലഭിക്കുന്നില്ലെന്ന്. അപ്പോൾ ചിലർക്ക് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ റിസൾട്ട് പെട്ടെന്ന് കിട്ടും, ചിലർക്ക് റിസൾട്ട് കിട്ടാറില്ല. അത് വേറൊന്നുമല്ല, നമ്മുടെ ചിന്ത വൈകല്യമാണ് നമുക്ക് കാര്യം നടക്കാതെ പോകുന്നത്. എത്രത്തോളം ഹൈ വൈബ്രേഷൻ അത്രത്തോളം ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ എനർജി ലെവൽ, നമ്മുടെ വൈബ്രേഷൻ തലം എന്നത് ഏറ്റവും ഹൈ ആണെങ്കിൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ 12 12 എന്ന ടെക്നിക്ക് എന്താണ് ശരിക്കും മീൻ ചെയ്യുന്നത് എന്നും അതുപോലെ അതിൻ്റെ പ്രാധാന്യം എന്നുള്ളതും ഈ 12 12 എന്ന് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, ഒരുപാട് രീതികളുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന രീതികളുണ്ട്, അതുപോലെ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന മെത്തേഡുണ്ട്. ഇതിൽ നല്ല മെത്തേഡ് എന്ന് ഞാൻ പറയാം ഏതാണെന്ന്. അപ്പോൾ ഒട്ടുമിക്കവർക്കും റിസൾട്ട് കിട്ടുന്ന നല്ലൊരു മെത്തേഡാണെന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ ടെക്നിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഈ ടെക്നിക്ക് ചെയ്യാൻ കുറച്ച് വസ്തുക്കൾ നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഒന്ന് രണ്ട് കുറച്ച് സാധനങ്ങളാണ്. ആദ്യം വേണ്ട ഒരു ചില്ല് ഗ്ലാസ്സാണ് കേട്ടോ. ആ ചില്ല് ഗ്ലാസ് നിറയെ ഉപ്പുവെള്ളം വേണം. അതായത് നല്ല ശുദ്ധമായ വെള്ളത്തിലേക്ക് നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ, നമ്മുടെ പൊടിയുപ്പിലേക്കും ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് നിങ്ങൾക്ക് ഒരു കിട്ടാനേ ഇല്ലെന്നുള്ളൊരവസ്ഥയാണെങ്കിൽ മാത്രം മാത്രം പൊടിയുപ്പ് എടുക്കുക. ഏറ്റവും ഗുണമെന്ന് പറഞ്ഞത് നമ്മുടെ കല്ലുപ്പ് തന്നെയാണ്. അപ്പോൾ പൊടിയുപ്പ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ ഈ ഉപ്പ് വെള്ളത്തിലേക്ക് എല്ലാ വസ്തുക്കളെയും തന്നിലേക്ക് ആഗിരണം ചെയ്യാനുള്ളൊരു ശക്തി നമ്മുടെ ഉപ്പിനുണ്ട്, അതായത് കല്ലുപ്പിനുണ്ട്. അതായത് എല്ലാ നെഗറ്റീവ് എനർജികളെയും ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി സൃഷ്ടിക്കാനുള്ള കഴിവ് ഉപ്പുവെള്ളത്തിനുണ്ട്. പ്രകൃതിദത്തമായ രണ്ട് വസ്തുക്കളാണ് കല്ലുപ്പും വെള്ളവും. വെള്ളത്തിന് എല്ലാ വസ്തുക്കളെയും ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ കല്ലുപ്പിന് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി സൃഷ്ടിക്കാനുള്ള കഴിവും ഉപ്പുവെള്ളത്തിനുണ്ട്. അതുമാത്രമല്ല, ഒരു വ്യക്തിയുടെ ഭാഗ്യം ഇരട്ടിയാക്കാനുള്ള കഴിവും ഈ രണ്ട് വസ്തുക്കൾക്കും ഉണ്ട്. അതിൻ്റെ കൂടെ പ്രപഞ്ചശക്തിയുടെ ഈ നമ്പറായ 12 12 എന്ന ഏഞ്ചൽ നമ്പർ കൂടി ചേരുമ്പോൾ നിങ്ങളുടെ അത്ഭുതപ്പെടുത്തുന്ന ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് പെട്ടെന്ന് വളരെ വേഗത്തിൽ തന്നെ ഫലം ലഭിക്കുന്നതാണ്. ഈ മെത്തേഡ് നമുക്ക് എന്നും ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്കൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു തവണ ചെയ്താലും മതി. മറിച്ച് അല്ലാതെ നമുക്ക് 21 ദിവസം ചെയ്യാം. പല മെത്തേഡുകളുണ്ട്. ഇപ്പം ഞാനെന്ന് പറയുന്നത് നമുക്ക് ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഒരു തവണ ചെയ്താൽ മതി. അതായത് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ അടുത്ത ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് പിന്നെയും ചെയ്യാവുന്നതാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും അതുപോലെ കടങ്ങളിലൊക്കെ മുങ്ങി നിൽക്കുന്നവർക്കൊക്കെ പറ്റുന്നൊരു മെത്തേഡാണിത്. നമ്മുടെ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ചെറിയ കഷ്ണം വെള്ള പേപ്പറും അതുപോലെ പച്ച മഷിയുള്ള പേനയും വേണം കേട്ടോ. വേറെ ഒരു കളർ പേനയും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പച്ച മഷി പേന തന്നെ വേണം. ഇനി വേണ്ടത് ഒരു മെഴുകുതിരിയും ഇത്രയും വസ്തുക്കൾ എടുത്ത് വെച്ചിട്ട് ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. കുറച്ച് സമയം ആരും നിങ്ങളെ ശല്യപ്പെടുത്താത്ത, ആരും ഡിസ്റ്റർബൊന്നും ചെയ്യാത്ത ഒരു സ്ഥലം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവിടെ വൃത്തിയായിട്ട് നമ്മളിരിക്കുന്ന ഭാഗം നല്ല വൃത്തിയോടെ ആ പരിസരവും എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കുന്നിടത്ത് നമ്മളിരിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ ചെയ്താൽ മതി. ഇത് ചെയ്യാൻ നല്ലൊരു സമയമെന്ന് പറയുന്നത് 5 മണിക്ക് മുമ്പായിട്ടുള്ള സമയം, അത് അതിരാവിലെ പുലർച്ചെ 5 മണിക്ക് മുമ്പായിട്ടുള്ളൊരു സമയമാണ് ഏറ്റവും നല്ലത്. കാരണം ഈശ്വര സാന്നിധ്യം കൂടുതലായിട്ടുള്ളൊരു സമയമാണ് 5 മണിക്കുള്ളിലുള്ള സമയം. ഇനി അടുത്തായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ അസ്വസ്ഥമായിട്ട് ഇരുന്ന് പറഞ്ഞ സ്ഥലത്ത് കറക്റ്റായിട്ട് ഇരിക്കുക. ഒരിടത്ത് കറക്റ്റായിട്ട് ഇരുന്നതിന് ശേഷം നമ്മൾ പറഞ്ഞ നമ്മളെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ അതെല്ലാം സൂക്ഷിച്ച് നമ്മുടെ കയ്യിലെടുത്ത് വെച്ചതിന് ശേഷം ആദ്യം പ്രപഞ്ചശക്തി സങ്കല്പിച്ച് ഒരു മെഴുകുതിരി കത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മെഴുകുതിരി ഇല്ലെങ്കിൽ അഗർബത്തി എടുക്കാം, അത് കത്തിച്ച് വെക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെള്ള പേപ്പർ പച്ച മഷി കൊണ്ട് ആദ്യം ഒരു എനർജി സർക്കിള് വരയ്ക്കണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ വേണം എനർജി സൈക്കിൾ വരയ്ക്കാനായിട്ട്. അതിനുശേഷം അതിനുള്ളിൽ നമ്മുടെ പേരെഴുതുക. അതിനുള്ളിൽ താഴെയായിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എഴുതണം. നമ്മുടെ മനസ്സിൽ എന്താഗ്രഹവും അത് എഴുതണം. എഴുതുമ്പോൾ വളരെ ചുരുക്കി എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ലൈനായിട്ടോ, അതുപോലെ നമുക്കിപ്പോൾ ജോലി സംബന്ധമായിട്ടാണെങ്കിൽ ജോലി വേണം എന്നുള്ളത് എഴുതുക, വിവാഹമാണെങ്കിൽ വിവാഹം എന്നെഴുതുക, വീടാണെങ്കിൽ വീട് എന്നും പറഞ്ഞ് എഴുതുക. മനസ്സിൽ എന്താണോ ആഗ്രഹമുള്ളത് അത് ഒന്നോ രണ്ടോ വാക്കുകളായിട്ട് എഴുതാൻ ശ്രമിക്കുക. എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ന്യായമായ കാര്യം മാത്രമാണ് എഴുതാൻ പാടുള്ളൂ. ആഗ്രഹം വളരെ ചുരുക്കി എഴുതണം. ആഗ്രഹം എഴുതിയതിന് ശേഷം 12 12 എന്ന ആ ശക്തിയാർന്ന ഏഞ്ചൽ നമ്പർ എഴുതണം. അത് കഴിഞ്ഞ് thank you universe എന്നും എഴുതണം. ഇത്രയും എഴുതിയതിന് ശേഷം ഈ നമ്പർ നിങ്ങൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പ് വെള്ളത്തിലേക്ക് ഇടണം. അതിനുശേഷം ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹം പോസിറ്റീവായിട്ട് സങ്കല്പിക്കണം. പ്രപഞ്ചശക്തിയോടും പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രപഞ്ചശക്തിക്ക് മുൻപിൽ ആഗ്രഹം സമർപ്പിച്ചിരിക്കുകയാണ്. എത്രയും വേഗം ഞങ്ങൾക്കിത് സാധിച്ചു തരണം എന്ന് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നമ്മൾ മനസ്സ് തുറന്ന് പറയണം. ആഗ്രഹം പറഞ്ഞതിന് പ്രപഞ്ചശക്തിയെ നന്ദി പറയണം. ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് നോക്കി നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് അതിനുശേഷം ഈ ഗ്ലാസ് വെള്ളവും ഭദ്രമായി ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കണം. 24 മണിക്കൂർ ഈ ഗ്ലാസ് വെള്ളവും 24 മണിക്കൂറിന് ശേഷമുള്ള ഈ വെള്ള പേപ്പറും മുറ്റത്തുള്ള ആരും ചവിട്ടാത്ത ഏതെങ്കിലും ഒരു ചെടിയുടെ ചോട്ടിലോ വേറെ എവിടെയെങ്കിലും നമുക്കത് കളയാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് തരാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഫലം ലഭിക്കുന്നതാണ്.
നമ്മുടെ കുറേ പേർക്ക്, ഒത്തിരി പേർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്കും അതുപോലെ റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെച്ചത്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും ബുദ്ധിമുട്ടുള്ളവരും പല രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉള്ളവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. നല്ല മനസ്സോടെ ചെയ്യണം. മനസ്സിൽ നമ്മൾ പുറമേ ഉള്ള അഴുക്ക് നമുക്ക് കുളിച്ചാൽ പോകും, പക്ഷേ ഉള്ളിലുള്ള അഴുക്ക് നമ്മൾ കുളിച്ചാലൊന്നും പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലെ ചീത്ത ചിന്തകളൊക്കെ അകറ്റിയിട്ട് മാത്രം ഇതൊക്കെ ചെയ്ത് നോക്കുക.